ഹലോ നമസ്കാരം. എൻ്റെ യൂട്യൂബ് ചാനലായ Thrissur Nammude City ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനിവിടെ ഒരു പൊരുത്തലടയുടെ റെസിപ്പിയാണ് പറയുന്നത്. പൊരുത്തലട റെസിപ്പി എന്നൊന്നും പറയാൻ പറ്റില്ല. നമ്മുടെ സാധാരണ തൃശ്ശൂർക്കാർ സാധാരണ ഒരു മിഡിൽ ക്ലാസ് ഫാമിലി ഉണ്ടാക്കുന്ന പൊരുത്തലട എന്ന് പറയും. ഈ പൊരുത്തലട എന്ന് വെച്ച് കഴിഞ്ഞാൽ സിമ്പിൾ സംഭവമാണ്. പക്ഷേ ഇതെന്താ നിങ്ങൾ ഒരെണ്ണം ഉണ്ടാക്കണമെന്ന് നിങ്ങൾ വേണമെങ്കിൽ തെറ്റിദ്ധരി എന്താ ആലോചിക്കുന്നുണ്ടാവും, എന്താ ഒരെണ്ണം മതിയോ, എത്ര ആളുടെ വീട്ടിൽ ഒരെണ്ണം മതി. പക്ഷേ എൻ്റെ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഇത് എനിക്ക് വേണ്ടി മാത്രം ഉണ്ടാക്കുന്ന ഒരു ഫുഡാണ്. ബാക്കിയുള്ള വീട്ടിൽ വേറെ ഫുഡാണ്. എനിക്ക് സെപ്പറേറ്റ് ഫുഡ് ഉണ്ടാക്കണതാണ് എൻ്റെ വൈഫ്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനിപ്പോൾ ഒരു ചെറിയ ഓപ്പറേഷൻ അല്ല, ഒരു മേജർ ഓപ്പറേഷനൊക്കെ കഴിഞ്ഞ് വീട്ടിൽ റെസ്റ്റാണ്. എന്നെ അറിയുന്ന ആൾക്കാർക്കെല്ലാം ചിലപ്പോൾ കാണും, അറിഞ്ഞ് ഇതായിരിക്കും. എനിക്ക് ഒരു ചെറിയ വലിയൊരു ക്രിട്ടിക്കൽ സ്റ്റേജെല്ലാം കഴിഞ്ഞ് ഓപ്പറേഷനൊക്കെ കഴിഞ്ഞിപ്പോൾ ഞാൻ വീട്ടിൽ റെസ്റ്റ് എടുക്കുകയാണ്. അപ്പോൾ എൻ്റെ വൈഫ് എനിക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കുന്ന ഒരു പൊരുത്തലടയാണ്. എനിക്ക് നോർമൽ ഒരു ഭക്ഷണം എന്ന രീതിയിൽ മാത്രമുള്ള ഒരു ഫുഡ് മാത്രമേ ഉള്ളൂ, ചെറുതായിട്ട് കഴിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഒരട ഉണ്ടാക്കിയാൽ മതി. അപ്പോൾ അവൾ തന്നെ അത് എടുക്കണത് വീഡിയോ ഒക്കെ എടുത്ത് എനിക്ക് തന്നതാണ്. ഞാനിപ്പോൾ നമ്മുടെ യൂട്യൂബ് ചാനലിൽ ഇടാമെന്ന് വിചാരിച്ചു. ഇത് സിമ്പിള് സംഭവമാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് നല്ല പച്ചരിപ്പൊടി ഇല്ലേ, പച്ചരിപ്പൊടിയിൽ എടുക്കുക. ഇതിപ്പോൾ ഒരടയ്ക്കുള്ളതാണ് കേട്ടോ. സാധാരണ ഒരടയ്ക്കുള്ള ഫുഡാണിത്. ഇതാണ്. അപ്പോൾ ഞാൻ പറയുന്നത് എന്തെങ്കിലും ഇതൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ഒന്ന് തിരിച്ച് കമൻ്റൊക്കെ ഇട്ടാൽ കുഴപ്പമൊന്നുമില്ല. പക്ഷേ നമുക്കൊരു പരിചയക്കുറവുണ്ട് ഈ ഫീൽഡിൽ. നമ്മളിങ്ങനെ ഇപ്പം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നേരം പോകാണ്ട് എപ്പോഴും അപ്പോൾ ഈ ഭാവിയൊക്കെ ആലോചിക്കുമ്പോൾ നമുക്ക് എന്തെങ്കിലും എൻ്റർടൈൻമെൻറ്റിലൊക്കെ ഏർപ്പെടണം എന്ന രീതിയിൽ തുടങ്ങിയ ഒരു ചാനലാണ്. അപ്പം നിങ്ങൾക്ക് നിങ്ങളെ സപ്പോർട്ട് എനിക്ക് പ്രതീക്ഷിക്കുന്നുണ്ട്. ഞാൻ ചെയ്യുന്ന ചെറിയ വീഡിയോകൾക്കെല്ലാം സപ്പോർട്ട് തരണം. അപ്പോൾ ആ സപ്പോർട്ട് നിങ്ങൾക്ക് ഞാൻ നല്ല കണ്ടൻറ്റുകൾ തരാൻ ശ്രമിക്കും. അപ്പോൾ ഈ അട ഉണ്ടാക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ പച്ചരിപ്പൊടിയിൽ ഏറ്റവും അധികം കുറച്ച് പച്ചരിപ്പൊടി ഇട്ട് അതിൽ കുറച്ച് ജീരകമില്ലേ, നല്ല ജീരകം, അതിട്ടിട്ട് വെള്ളം ഒഴിച്ചിട്ട് കുഴച്ചിട്ട് വെക്കും. കുഴച്ച് വെച്ചിട്ട് അത് നമ്മൾ കുറച്ച് നേരം വെച്ചതിന് ശേഷം അത് ഒരു നമ്മുടെ വാഴയുടെ ഇലയില്ലേ, വാഴയുടെ ഇലയിലേക്ക് നമ്മളത് പരത്തണം, കൈ കൊണ്ട് പരത്തണം. കൈ കൊണ്ട് പരത്തിയിട്ട് അതിലേക്ക് നമ്മൾ നാളികേരമുണ്ട്, നമ്മളെ നാളികേരം അത് ചെറിയത് കുറച്ച് അതിൽ മധുരമൊക്കെ ഇടാൻ വേണമെങ്കിൽ, എനിക്കതൊന്നും ഇടാൻ പറ്റാത്ത കാരണം അങ്ങനത്തെ കാര്യങ്ങളൊന്നും ചെയ്യണില്ല. ഇതിപ്പോൾ നമ്മളൊരു ഭക്ഷണം എന്ന രീതിയിലുള്ള ചെറിയൊരു ഭക്ഷണം. പിന്നെ നാളികേരം ഇടാം, ശർക്കര ഇടാം, പിന്നെ വേറെ സംഭവങ്ങളൊക്കെ ഇട്ടാൽ നമ്മൾ ഞാൻ മുമ്പൊക്കെ അങ്ങനെ കഴിച്ചിരുന്നു. ഇപ്പം എനിക്ക് കഴിക്കാൻ പറ്റില്ല, കാരണം ഇങ്ങനെ രീതിയിലാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ ഒരു ചെറിയൊരു പരത്തിന് ശേഷം അതിലേക്ക് നാളികേരം ഇട്ടിട്ട് അത് മൂടി അതിങ്ങനെ മടക്കണം ഇലയിൽ വെച്ചിട്ട്.
ഇലയിൽ വെച്ച് മടക്കിയിട്ട് മുമ്പൊക്കെ ഞങ്ങൾ എൻ്റെ അമ്മയും അമ്മയൊക്കെ മുമ്പൊക്കെ ഇപ്പം ഈ നോൺ സ്റ്റിക്കിൻ്റെ പാത്രത്തിലാണ് ഇവള് ചെയ്യുന്നത്. അതല്ല, ശരിക്കും പറഞ്ഞാൽ മറ്റേ ഒരു ഓട്ടുപാത്രമുണ്ട്, ഓടിൻ്റെ പാത്രം, അതിലാണ് ഇതൊക്കെ ചെയ്തിരുന്നത്. അപ്പം അതിന് ഇത്തിരി കൂടി ടേസ്റ്റൊക്കെ കൂടും. ഇതിപ്പോൾ നമ്മുടെ വീട്ടിലെ സാഹചര്യം അനുസരിച്ചും ഇതൊക്കെ വെച്ചിട്ട് നമ്മൾ ചെയ്യണതാണ്. ശരിക്കും പറഞ്ഞാൽ ആ ഓട്ടുപാത്രത്തിൽ ഉണ്ടാക്കണതിൻ്റെ ടേസ്റ്റ് പ്രത്യേക ടേസ്റ്റാണ്. ഇതിപ്പോൾ ഈ നോൺ സ്റ്റിക്കിൽ ഇത് നമ്മൾ പരത്തിയ ശേഷം അതിങ്ങനെ ഇല വെച്ചിട്ട് മൂടണം. ഇല വെച്ച് മൂടിയിട്ട് നോൺ സ്റ്റിക്കിൻ്റെ പാത്രത്തിൽ വെച്ചിട്ട് ചൂടാക്കിയിട്ട് ഇത് അതിൻ്റെ മുകളിൽ വെച്ചിട്ട് ഇങ്ങനെ ചുട്ടെടുക്കണം. ചുട്ടെടുക്കണതാണ് ടേസ്റ്റ്. സാധാരണ അടയൊക്കെ ഉണ്ടാക്കുമ്പോൾ പുഴുങ്ങിയിട്ടാണ്, മറ്റേ രീതിയിലാണ് കൂടുതൽ ആൾക്കാർ. പക്ഷെ നമ്മുടെ തൃശ്ശൂരും ഈ ഭാഗത്തുമൊക്കെ ഇങ്ങനത്തെ ഭക്ഷണങ്ങൾ കൂടുതൽ ഇങ്ങനെ ചുട്ടെടുക്കണ ഭക്ഷണങ്ങളാണ് കൂടുതൽ. അതായത് ഈ അടയൊക്കെ ഉണ്ടാക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ്, അതിനൊരു മണമുണ്ട്. ഇപ്പം എൻ്റെ അച്ഛനൊക്കെ പറയും പൂവട ഉണ്ടാക്കാമെന്നാണ് പറയുക. പൂവട എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനത്തെയാണ്. ഇത് ഓണത്തിനൊക്കെ തൃക്കാരിപ്പനൊക്കെ വെക്കുമ്പോൾ നമ്മൾ ചെയ്യണ പോലത്തെ ഒരു ഭക്ഷണമാണത്. അങ്ങനത്തെ അതിന് പൂജയ്ക്കൊക്കെ എടുക്കണ പോലത്തെ ഒരു ഭക്ഷണമാണ്. ഇതിനൊരു പ്രത്യേക ടേസ്റ്റ് ഉണ്ട് സത്യം പറഞ്ഞാൽ. നിങ്ങൾ തൃശ്ശൂർക്കാരല്ലാത്തവർ വേറെ ഉണ്ടാക്കിയിട്ടുണ്ടാവുമെന്ന് എനിക്കറിയില്ല. തൃശ്ശൂർക്കാരവർ ഇത് ഉണ്ടാക്കുന്നുണ്ട്. ഇങ്ങനെയാണ് ഇത് ഉണ്ടാക്കിയിട്ട് ചുട്ടെടുത്തിട്ട് കഴിക്കുന്നത്. എല്ലാവരും ഓക്കെ, thank you.